സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾക്കിടെ പുതുതായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ സംസ്ഥാനത്ത് ഇതുവരെ അപേക്ഷ നൽകിയത് 2,78,000 പേർ. പ്രവാസി വോട്ടർമാരായി പട്ടികയിൽ ചേർക്കാൻ 8,761 പേരും അപേക്ഷ സമർപ്പിച്ചു. SIR-ൽ കണ്ടെത്താൻ കഴിയാത്തവർ 24 ലക്ഷം പേരാണ്.
ഫോം 6-ലാണ് സാധാരണ വോട്ടർമാർ അപേക്ഷ നൽകേണ്ടത്. ഫോം 6 വഴിയാണ് പ്രവാസി വോട്ടർമാർ അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായും ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഖേന നേരിട്ടും അപേക്ഷ നൽകാം. എന്നാൽ 23-ന് നിയമസഭാ വോട്ടർ പട്ടികയുടെ കരട് പ്രസിദ്ധീകരിച്ച ശേഷമേ ഈ അപേക്ഷകളിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി ആരംഭിക്കൂ. SIR-ഉള്ള എന്യൂമറേഷൻ ഫോം നൽകാൻ BLOമാർക്ക് കണ്ടെത്താൻ സാധിക്കാത്തവരുടെ എണ്ണം 24.10 ലക്ഷം കവിഞ്ഞു. മരിച്ചവരോ താമസം മാറിയവരോ സ്ഥലത്തില്ലാത്തവരോ എന്ന ഗണത്തിലാണ് ഇവരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2.75 കോടി പേരുടെ എന്യൂമറേഷൻ ഫോം ഡിജിറ്റൈസ് ചെയ്തതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. ഇത് ആകെ വിതരണം ചെയ്ത ഫോമുകളുടെ 99.10% വരും. Idukki vision, Kumily.